Hi all, welcome to Football Arena. ടോട്ടൻഹാമിൻ്റെ ക്യാപ്റ്റനായിരുന്ന ഹ്യൂങ്മിൻ സൺ ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് അമേരിക്കൻ ലീഗിലേക്കാണ് എത്തിയിട്ടുള്ളത്. ലോസ് ആഞ്ചലസ് എഫ് സി ആണ് സണ്ണിനെ സ്വന്തമാക്കിയിട്ടുള്ളത്. പതിനഞ്ച് മില്യൺ യൂറോയാണ് ടോട്ടൻഹാമിന് ലഭിച്ചിട്ടുള്ളത്. ഒഫീഷ്യൽ പ്രഖ്യാപനമൊക്കെ വന്ന് കഴിഞ്ഞിരുന്നു. സണ്ണിനെ സംബന്ധിച്ചിടത്തോളം യൂറോപ്പിൽ മികച്ച രൂപത്തിൽ കളിക്കാനുള്ള ഒരു ബാല്യം ഇപ്പോഴുമുണ്ട്. പക്ഷേ ഇപ്പോൾ തന്നെ എം എൽ എസിനെ അദ്ദേഹം തിരഞ്ഞെടുക്കുകയായിരുന്നു. ഈ വിഷയത്തിൽ Messi തന്നെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന കാര്യം ഇപ്പോൾ സൺ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് എം എൽ എസിനെ കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാട് മാറ്റിമറിച്ചത് തന്നെ മെസ്സിയുടെ ഒരു സാന്നിധ്യമാണ് എന്നാണ് ഹ്യൂങ്മിൻ സൺ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Messi തീർച്ചയായും എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം അത്രയേറെ നേട്ടങ്ങളാണ് ക്ലബിനോടൊപ്പവും രാജ്യത്തിനോടൊപ്പവും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, മെസ്സിയുടെ സാന്നിധ്യമാണ് ഇതിന് കാരണമായിട്ടുള്ളത്. അമേരിക്കൻ ലീഗിനെ കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാട് മാറ്റിയത് മെസ്സിയുടെ സാന്നിധ്യമാണ്. അദ്ദേഹത്തോടൊപ്പം കളിക്കളം പങ്കിടാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെ ഒരു ഭാഗ്യമാണ്. ഇതാണ് ഇപ്പോൾ ഇതേക്കുറിച്ച് ഹ്യൂങ്മിൻ സൺ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Inter miami യും അതുപോലെ തന്നെ ലോസ് ആഞ്ചലസ് എഫ് സിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അവിടെ എടുത്തു പറയേണ്ട ഒരു പോരാട്ടം മെസ്സിയും സണ്ണും തമ്മിൽ മുഖാമുഖം വരുന്നു എന്നുള്ളതായിരിക്കും. അത് തീർച്ചയായും ആകർഷണം വർദ്ധിപ്പിക്കുന്ന ഒരു മത്സരം തന്നെയായിരിക്കും. നിലവിൽ Messi പരിക്കിന്റെ പിടിയിലാണ്. അധികം വൈകാതെ തന്നെ അദ്ദേഹം മടങ്ങിയെത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.